ഇന്നത്തെ വീഡിയോ ഒരു പൊതിച്ചോറിൻ്റെയാണ്. പൊതിച്ചോറിനകത്തുള്ള വിഭവങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പൊതി കെട്ടിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ തോരൻ വാഴയ്ക്ക തോരനാണ്. അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. പച്ചക്കറി കടയിൽ മേടിക്കാൻ കിട്ടുന്ന കറിക്കായാണ്. അതരിഞ്ഞ് തേങ്ങ, കാന്താരിമുളക്, ചുമന്നുള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചതച്ച് ചേർത്ത് ഉപ്പും ചേർത്ത് വെച്ച തോരനാണ്. അത് റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. തേങ്ങായും പത്തലമുളക് ചുട്ടെടുത്തതും ചുമന്നുള്ളിയും ഉപ്പും മാത്രം ചേർത്തരയ്ക്കുന്ന ഒരു ചമ്മന്തി. തേങ്ങാ ചമ്മന്തി അരച്ചെടുത്തു. ഇനി നമുക്കൊരു മുട്ടയും കൂടെ പൊരിക്കാം. മുട്ടയ്ക്കകത്തൊരു ഇച്ചിരി തേങ്ങായും ചുമന്നുള്ളിയും കാന്താരിമുളകും അരിഞ്ഞിട്ട് പൊരിച്ചെടുത്താണ്. മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതി കെട്ടാം. വാഴയില കഴുകി വാട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചോറിടാം. 2 പേർക്കുള്ള ചോറാണ് ഇടുന്നത്. 2 പേര് ഒരുമിച്ച് ഇന്ന് ഒരിലക്കകത്തു നിന്നാണ് ഉണ്ണാൻ പോകുന്നത്. അപ്പോൾ 2 പേർക്ക് ആവശ്യമായിട്ടുള്ള ചോറെടുത്തിട്ടു. ഇനി കറികൾ ഓരോന്നായിട്ട് വെക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ തോരൻ വെക്കാം. വാഴയ്ക്ക തോരൻ, കായ തോരൻ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. വാഴയ്ക്ക തോരൻ വെച്ചു. ഇനി ഇച്ചിരി ബീഫാണ് വെക്കുന്നത്. ബീഫ് ഫ്രൈ, 2 പേർക്കുള്ള ബീഫ് ഫ്രൈ വെച്ചു. ഇനി നമ്മുടെ ചമ്മന്തി, നമ്മളിപ്പോൾ അരച്ചെടുത്ത തേങ്ങാ ചമ്മന്തി ആവശ്യത്തിനുള്ളത് വെച്ചു. അടുത്തതിനി വെക്കുന്നത് നാരങ്ങ അച്ചാർ. ഇനി നമ്മുടെ മുട്ട പൊരിച്ചത്, 2 മുട്ട പൊരിച്ചതാണ്. അപ്പം നമ്മുടെ കറികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. പൊതിയാക്കി എടുക്കാം. സൂക്ഷിച്ച് പൊതിഞ്ഞില്ലെങ്കിൽ ഇല പൊട്ടിപ്പോവും, കൂടുതൽ ചോറുണ്ടല്ലോ. അപ്പോൾ ഒന്ന് പൊതിഞ്ഞ് കെട്ടി എടുത്ത് നമുക്ക് പേപ്പറിനകത്തൂടെ പൊതിയാം. എന്നിട്ടിപ്പോൾ ഏതാണ്ട് ഒരു 11:30 ആയിട്ടുള്ളൂ. 1 മണി കഴിയുമ്പോൾ നമുക്കുണ്ടാവും. നല്ല ചൂട് ചോറാണ്, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഞങ്ങൾ ചോറുണ്ണാൻ പോവാണേ. 1 മണി കഴിഞ്ഞു. ഇപ്പോൾ ഇത് തുറക്കുമ്പം തന്നെ ഒരു കൊതി വന്നിട്ട് പറ്റുമല്ലോ, അതുപോലെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടേ. ഇപ്പം കാണുന്നവർക്കും കൊതി വരുന്നില്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ ഇരിക്കുന്നെന്ന് നോക്കാം. നമ്മൾ പൊതിഞ്ഞ് വെച്ചത് എല്ലാം നല്ല, ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മുടെ ഓംലെറ്റ് മാറ്റി വെക്കാം. തോരൻ എല്ലാം കൂടെ മിക്സായിട്ടൊന്നുമില്ല കേട്ടോ, വെച്ചതുപോലെ തന്നെ ഇരിപ്പുണ്ട്. തോരൻ മാറ്റി വെച്ചു. ചമ്മന്തി, അച്ചാറ് സൈഡിലിരിപ്പുണ്ട്, ബീഫ്. ഇനി നമുക്കൊന്ന് ഉണ്ട് തുടങ്ങാം. നല്ല ചൂടൊക്കെയുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഞാനാ ഉണ്ടെന്ന് കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടെന്ന്. വീഡിയോയ്ക്ക് വേണ്ടി ഞാനൊന്ന് ഉണ്ടതാണേ. അടിപൊളി എന്ന് പറഞ്ഞാൽ പറ്റുമല്ല, അടിപൊളി, സൂപ്പർ ടേസ്റ്റി. ഉണ്ട് കഴിഞ്ഞു. ഉണ്ട് കഴിഞ്ഞിട്ടാണ് ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പം തന്നെ കൊതി വരുന്നു. സൂപ്പറാട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ എല്ലാവരും ഇങ്ങനെ ചോറ് പൊതി കെട്ടിയൊക്കെ ഒന്ന് ഉണ്ട് നോക്കണേ.
അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞു. ഇത്രയും ക്ലീനായിട്ട് ആരെങ്കിലും ഉണ്ണാറുണ്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബായ്.